കട്ടപ്പന പുതിയ ബസ് സ്റ്റാൻഡ് സ്വകാര്യ വാഹനങ്ങൾ കൈയടക്കുന്നതായി പരാതി. ബസ് സ്റ്റാൻഡിനുള്ളിലൂടെ സ്വകാര്യ വാഹനങ്ങൾ കടന്നു പോകുന്നത് കാൽനട യാത്രക്കാർക്കും ബുദ്ധിമുട്ട് സൃഷ്ടിക്കുകയാണ്. കൂടാതെ സ്റ്റാൻഡിനുള്ളിൽ അനധികൃത പാർക്കിംഗും രൂക്ഷമാണ്. കട്ടപ്പന പുതിയ ബസ് സ്റ്റാൻഡിൽ അന്യവാഹനങ്ങൾക്ക് പ്രവേശനമില്ലെന്ന് കാണിച്ച കവാടങ്ങളിലെല്ലാം മുൻപ് ബോർഡുകൾ സ്ഥാപിച്ചിരുന്നു. എന്നാൽ ഇവയെല്ലാം ഇപ്പോൾ അപ്രത്യക്ഷമാണ്. ഇതോടെ നിരവധി സ്വകാര്യ വാഹനങ്ങളാണ് സ്റ്റാൻഡിലൂടെ കടന്നു പോകുന്നത്. ബസ് ഡ്രൈവർമാർക്കും കാൽനട യാത്രക്കാർക്കും ഇത് വലിയ ഭീഷണിയാണ് ഉയർത്തുന്നത്.
പുതിയ ബസ് സ്റ്റാൻഡിനെ സംബന്ധിച്ചിടത്തോളം ഇവിടെ ബസ് സ്റ്റാൻഡ് കൂടെ ഫുട്പാത്തുണ്ട്. യാത്രക്കാർക്ക് സഞ്ചാര സ്വാതന്ത്ര്യമില്ലാതായിരിക്കുന്നു. കാരണം അന്യ വാഹനങ്ങൾ കൊണ്ട് ഇവിടെ അനധികൃതമായി പാർക്ക് ചെയ്യും. അനധികൃതമായി പാർക്ക് ചെയ്യുമ്പോൾ ഇവിടുത്തെ വാഹനങ്ങൾ, അതായത് ബസ് തിരിച്ചുകൊണ്ട് പോകുവാനും അത് തിരിക്കുവാനും സ്റ്റാൻഡിൽ കൊണ്ട് ഇടുവാനും എല്ലാം ബുദ്ധിമുട്ടാകും. യാത്രക്കാർക്ക് നടന്നു പോകുവാൻ ബുദ്ധിമുട്ടാകും. അങ്ങനെ നിരവധി പ്രശ്നങ്ങൾ ഈ സ്റ്റാൻഡിൽ നിലനിൽക്കുകയാണ്.
കൂടാതെ ബസ് സ്റ്റാൻഡിന്റെ വിവിധ ഭാഗങ്ങളിലായി വാഹനങ്ങൾ അനധികൃതമായി പാർക്ക് ചെയ്യുന്നതും പതിവാണ്. മുൻപ് പോലീസിന്റെ ഭാഗത്തു നിന്നും ശക്തമായ ഇടപെടൽ ഉണ്ടായിരുന്നെങ്കിലും ഇപ്പോൾ ഇത് പാടെയില്ല. അടിയന്തരമായി സ്റ്റാൻഡിനുള്ളിലൂടെയുള്ള സ്വകാര്യ വാഹനങ്ങളുടെ യാത്രയും അനധികൃത പാർക്കിങ്ങും തടയണമെന്ന ആവശ്യമാണ് ശക്തമാകുന്നത്.